nh66 ദേശീയപാതയിൽ ആറുവരിപ്പാതയിൽ മലപ്പുറം ജില്ലയിലെ ഒരു ടോളാട്ടത്. ഇനി എവിടേക്കാ ടോള് വരുന്നതെന്ന് പറയാൻ അറിയില്ല, എനിക്കറിയില്ല. കറക്റ്റ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക സ്പോട്ടുകൾ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് അറിയാലോ. ഇത് കണ്ടങ്ങൾ, ഇതൊരു വീട് തന്നെയല്ലേ? എന്തായാലും അപാര ഡിസൈൻ വർക്ക് കേട്ടോ. എന്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാൻ പറ്റുമോ അതൊക്കെ പോലെ അതിൻ്റെ ഉള്ളിൽ കൊള്ളിച്ചിരിക്കണം. കാരണം ചെറിയ കള്ളികളാണ്, ഡയമണ്ട് കള്ളികൾ, അതൊക്കെ ഞാനും ചെയ്തിട്ടോ വർക്കുകളൊക്കെ, പില്ലറുടെ ഡിസൈനൊക്കെ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ nh66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനത് വെട്ടിച്ചിറ കേട്ടോ. വെട്ടിച്ചിറ, മലപ്പുറം ജില്ലയിൽ വെട്ടിച്ചിറ. ഇവിടെ ഒരു ഇതാ ബാക്കിൽ കാണുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ടോൾ ബൂത്ത് വരുന്നുണ്ട് കേട്ടോ. ടോൾ ബൂത്തിൻ്റെ വീഡിയോയും വെട്ടിച്ചിറയിലുള്ള മൊത്തം കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Support me. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. അടിപൊളി വീഡിയോകൾ നമ്മളെ nh66 video നമ്മളെ ചാനലിൽ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാട്ടോ, അത്യാവശ്യം. നിങ്ങളുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകില്ല. സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഓക്കെ. ഇപ്പോൾ നമ്മുടെ nh66 ദേശീയപാതയിൽ ആറുവരിപ്പാതയിൽ മലപ്പുറം ജില്ലയിൽ ഒരു ടോളാട്ടോ ഇത്. ഇനി എവിടേക്കാ ടോള് വരുന്നതെന്ന് പറയാൻ അറിയില്ല, എനിക്കറിയില്ല. കറക്റ്റ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക സ്പോട്ടുകൾ. അപ്പോൾ കമൻറ്റ് ചെയ്താൽ മറ്റുള്ളവർക്ക് അറിയാലോ. ഇപ്പോൾ ഇവിടെ പൈപ്പ് വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രെയിനേജിലേക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ടുള്ള പൈപ്പ് ഇടുന്ന ഒരു കർമ്മം അവിടെ നടന്നുകൊണ്ട് കേട്ടോ. ആ ടോൾ ബൂത്തിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ആ ടോൾ ബൂത്തിൻ്റെ എൻട്രൻസുകളൊക്കെ സംഭവമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒക്കെ ഗ്രിൽസ് വർക്കാണ്, ഇരുമ്പിൻ്റെ വർക്കുകളാണ്. അതിൻ്റെ മുകളിൽ അതുപോലെ ഹോളോബ്രിക്കൊക്കെ കയറ്റി റൂമുകളൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഈ സൈഡിൽ കൂടെ സ്റ്റെപ്പ് ഉണ്ട് മുകളിലേക്ക് കയറാനുള്ള. അപ്പോൾ അത് കമ്പ്യൂട്ടർ റൂം, അതുപോലെ ഇത് ജോലി ചെയ്യുന്നവർക്ക് താമസിക്കാനുള്ള അങ്ങനെയുള്ള റൂമുകളൊക്കെ ആയിരിക്കും അത്. അപ്പോൾ 1 2 3 8 എൻട്രൻസ് ആയിട്ടുണ്ട് കേട്ടോ അതിൽ വഴികളായിട്ട്. അപ്പം 3 4 സെക്ഷനായിട്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ വേണം, എന്നാലല്ലേ ബ്ലോക്ക് ഇല്ലാതെ പെട്ടെന്ന് കഴിച്ചിലാകാൻ കഴിയുള്ളൂ. നമ്മുടെ മാഹിയിലൊക്കെ ഇപ്പോൾ താൽക്കാലിക ടോൾ ബൂത്ത് ഉണ്ട്, രണ്ടെണ്ണം ഉള്ളൂ ഒരു ഭാഗത്ത് രണ്ടെണ്ണം. അങ്ങനെയൊക്കെ ബ്ലോക്കിലൂടെ ആട്ടപ്പോൾ കടന്നു പോകുന്ന അവിടെ. അപ്പം മുമ്മൂന്നെണ്ണം എന്തായാലും നിർബന്ധമായിട്ട് വേണം, എന്നാലേ ബ്ലോക്കില്ലാതെ കഴിച്ചിലാവുള്ളൂ. അപ്പോൾ ഫാസ്ടാഗ് അങ്ങനെയുള്ളതൊക്കെ വർക്ക് ചെയ്യുമ്പോൾ സ്പീഡ് കഴിച്ചിലാവും. ഫാസ്ടാഗൊക്കെ ചില നേരം കമ്പ്യൂട്ടർ പ്രശ്നങ്ങളൊക്കെ, നെറ്റിന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫാസ്ടാഗും പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ സ്ലോ ആവും, അത് ബ്ലോക്കാവും, വലിയ ബ്ലോക്കാവും. അപ്പോൾ ആംബുലൻസുകളൊക്കെ വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാട്ടോ. നല്ല മഴക്കാറുണ്ട്.
ബായ് യേ ക്യാ ഹെ ബായ്, യേ ക്യാ ഹെ? ഇവിടെ ഈ സൈഡിൽ എന്തോ ഒന്ന് പണിയുണ്ട് കേട്ടോ. അതെന്താന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ഹൈവേൻ്റെ മുകളിൽ ഇതുപോലെ ബാത്റൂം സൗകര്യങ്ങൾ, അതുപോലെ പാർക്കിംഗ് സൗകര്യങ്ങൾ അതൊക്കെ വേണം കേട്ടോ. ലോങ്ങിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ അതൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങൾ 50 കിലോമീറ്റർ വിട്ടിട്ട് അങ്ങനെ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, കറക്റ്റ് അറിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലൊക്കെ അതല്ലോ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ലോങ്ങിൽ നിന്ന് വരുന്ന ലോറികളൊക്കെ നിർത്താതെ പോകാൻ പറ്റുമോ? അവർക്ക് കുറച്ച് റെസ്റ്റ് കൊടുക്കണ്ടേ. അപ്പോൾ നമ്മുടെ മലപ്പുറം ജില്ലയിലെ ഈ ടോൾ ബൂത്ത് അറിഞ്ഞോളിട്ടോ. വെട്ടിച്ചിറ ഭാഗത്താണെന്ന് വരുന്നത്. വെട്ടിച്ചിറ ആ ടൗണും കൊണ്ട് കഴിഞ്ഞിട്ട് വളാഞ്ചേരിക്ക് പോണത് അതിൻ്റെ ഇടയിലായിട്ട് കുറേ ദൂരമൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അവിടെ വർക്ക് അടിപൊളിയായിട്ട് പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പൈപ്പാന്ന് തോന്നുന്നു ഇതിലേക്ക് എടുത്തു വെക്കാനുള്ളത്. ഇവിടെ അപ്പുറത്തെ റൂട്ടിൽ നിന്നുള്ള ആ 3 വരി പാതയിൽ നിന്നുള്ള വെള്ളം ഇതിലേക്ക് പോകാൻ അപ്പുറത്തെ ഡ്രെയിനേജിൽ നിന്നുള്ള വെള്ളമായിരിക്കും. യെസ്, ഡ്രെയിനേജിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയായിരിക്കും കേട്ടോ. ആ രണ്ട് ഭാഗത്തും ഡ്രെയിനേജ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ആയിരിക്കും. ഇവിടെ മലപ്പുറം ജില്ലയിലൊക്കെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് പരിഹരിച്ചും കൊണ്ടിട്ട് മുന്നോട്ട് ഇങ്ങനെ പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഒരു മഴ പെയ്താൽ ഏകദേശം അറിയാലോ കുറേയൊക്കെ. ഒരു റോഡ് വർക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേഘാലയ ആ ഭാഗം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്ന ഏരിയ നമ്മുടെ കേരളമാണ്. അപ്പോൾ കേരളത്തിൽ വളരെ ശ്രദ്ധാപൂർവമായിരിക്കണം വർക്കുകളൊക്കെ. ഇപ്പം മഴ പെയ്തതിനെ കൊണ്ട് ഇവർക്ക് കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ടാവും, ഇന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളം ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ. അതൊക്കെ അവർ പരിഹരിച്ചെങ്ങനെ മുന്നോട്ട് പോകും. KNRCL അടിപൊളി വലിയൊരു കമ്പനിയാണ് അവർ. ഇവിടുത്തെ ഓരോ മിഷനറികളൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ അവരുടെ സ്വന്തമാട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ കുറേ വാടകക്ക് എടുക്കുന്നതൊക്കെ ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ബസ്സൊക്കെ മത്സരിച്ച് ഓടണത്. നമുക്ക് ആ വെട്ടിച്ചിറ ആ ഫ്ലൈ ഓവറിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം അല്ലേ. വെട്ടിച്ചിറ അണ്ടർപാസിൻ്റെ വർക്ക് ഫുള്ള് ഫിനിഷിങ് ആട്ടോ. പെയിൻറ്റിങ് വരെ കഴിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട് അടിപൊളിയായിട്ട്. പക്ഷെ ഇവിടെ ഒരു മാറ്റം കാണുന്നുണ്ട് കേട്ടോ. ഇവിടെ അണ്ടർപാസുകളെല്ലാം ഒറ്റ സ്ലാബിലാട്ടോ വാർത്തെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ അവിടെ കണ്ടോ, അവിടെ ഒരു ഗ്യാപ്പ് കാണുന്നില്ല. ഇനി ഞാൻ മുകളിൽ പോയിട്ട് വീഡിയോ നോക്കട്ടെ എന്താണെന്ന്. വെറൈറ്റി ആട്ടോ. 6 വരിപ്പാത ഒറ്റ ഇതിൽ ഗ്യാപ്പില്ലാതാണ് ഇവർ അണ്ടർപാസ് നിർമ്മിച്ചിരിക്കുന്നത്. 3 സ്പാൻ ഇവിടെ ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ടൗണിലുള്ള വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് RE ബ്ലോക്കിൻ്റെ വർക്ക് സെറ്റാക്കിയിട്ടുണ്ട്. RE block ഇത് അവിടെ അണ്ടർപാസിൻ്റെ ഇതുമായിട്ട് ഒരു 6 അടി ഗ്യാപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഇതും ആറി ബ്ലോക്കും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്തെങ്കിലുമൊക്കെ ക്രാക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിലേ അതിനു വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. അപ്പോൾ ഇതുപോലുള്ള ഈ പരിപാടി അടിപൊളിയാട്ടോ. 3 സ്പാൻ ഒഴിവിടുന്നത്, ഒന്ന് വാഹനങ്ങൾക്ക് പോകാനും ഒന്ന് ഇവിടെ ടൗണിലുള്ള വാഹനങ്ങൾക്കൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നല്ല സൗകര്യം ഉണ്ടാവും. ഇതിപ്പോൾ എല്ലാ സ്ഥലത്തൊന്നും ഇല്ല കേട്ടോ, അധിക ഭാഗത്തും ഒരൊറ്റ സ്പാനേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് നല്ലൊരു സൗകര്യമാണ്. എന്തായാലും വെട്ടിച്ചിറ ഇവിടെ ഈ ടൗണുള്ള ഏരിയയിലുള്ള ആൾക്കാർക്കൊക്കെ നല്ല സുഖമാണ്. കുറേയൊക്കെ വാഹനങ്ങൾ വല്ലാതൊന്നുമില്ല, കടകളൊക്കെ ഉള്ള ആൾക്കാർക്കുള്ള വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനൊക്കെ ഒരു സൗകര്യം കേട്ടോ. മുകളിൽ ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. മഴ പെയ്യുന്നുണ്ട്, മഴ ഒന്ന് ചോർന്നിട്ട് അവിടെ പോയി നോക്കണം. പോയിട്ട് മുകളിലത്തെ കാഴ്ചയൊക്കെ കൂടി ഒന്ന് മൊത്തം കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്തേക്കുള്ള ക്രാഷ് ബെരിയറിൻ്റെ കോൺക്രീറ്റ് ഒക്കെ ഉണ്ട്. ഇവിടെ ടാറിങ്ങൊക്കെ കഴിഞ്ഞിക്കണോ എന്താണെന്നുള്ള അറിയില്ല. ആറി ബ്ലോക്ക് എത്ര ലൈനിൽ പോകുന്നുണ്ട്? ഒരു 10-40 ലൈൻ ഇതാ അവിടെ ഉണ്ട്. KNRCLൻ്റെ ആറി ബ്ലോക്കിൻ്റെ വർക്കൊക്കെ നല്ല ഫിനിഷിങ് കേട്ടോ. വർക്ക് എടുക്കുന്ന ജോലിക്കാരുടെ മികവാണ് അതൊക്കെ, സെറ്റപ്പാണ് ഇതൊക്കെ. അപ്പോൾ നമ്മളെ ഈ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് കയറുമ്പേ, നമ്മളെ ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറുമ്പോൾ ഇവിടെ ദാ ഞാൻ നേരത്തെ താഴത്തുനിന്ന് പറഞ്ഞ പോലെ 2 ഭാഗവും 3 വരി 3 വരി 6 വരിപ്പാത ഒരുമിച്ചാട്ടോ. സാധാരണ 2 ഗ്യാപ്പ് ഉണ്ടാവാറുണ്ട്, അങ്ങനെ ഇല്ല കേട്ടോ അവിടെ. അടിപൊളി. അപ്പോൾ ഇതൊന്നായിട്ട് തന്നെ കൈകാര്യമായിട്ടുണ്ട്. സ്ട്രെയിറ്റ് ബ്രിഡ്ജ് ആയതിനെ കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്തായാലും ഇവിടെ ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ടാറിങ് വർക്ക് ഇതാ അവിടെ കുറച്ചും കൂടി ഉണ്ട്. ഈ ഭാഗത്തെ 2 ഡബിൾ ടാറിങ് വരെ കഴിഞ്ഞ് നല്ല ഫിനിഷിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഭാഗം ടാറിങ് മഴയത്ത് ചെയ്യാൻ പോവാണോ? എന്തായാലും വെട്ടിച്ചിറുള്ള ആ ബുദ്ധിമുട്ട് ഞാൻ ഒഴിവായിട്ടോ. ഇതൊക്കെ വർക്ക് സ്റ്റാർട്ടിങ്ങിൽ എന്തോ ഒരു ബുദ്ധിമുട്ടാ അറിയോ? ആ ബുദ്ധിമുട്ടുകളൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട്. ആ ടാറിങ്ങൊക്കെ ഒന്ന് കാണാം എന്തായാലും. അപ്പം ആ ഭാഗത്തേക്കുള്ള ടാറിങ്ങും ഫുള്ള് ഫിനിഷിംഗ് ആണ്. 2 ഭാഗം ഓക്കെയാണ്. ക്രാഷ് ബെരിയറിൻ്റെ കോൺക്രീറ്റ് ഉണ്ട് ആ ഭാഗത്തുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഡിവൈഡർ എടുത്ത് വെക്കാണ്ട്. പിന്നെ പാലത്തിൻ്റെ മുകളിലുള്ള ഡിവൈഡർ കോൺക്രീറ്റ് തന്നെ ആണല്ലേ? ആ അങ്ങനെ വരട്ടെ. ഡിവൈഡർ 2 ഭാഗം കൂടി ഉള്ളതല്ലേ? ക്രാഷ് ബെരിയർ ഒക്കെ ആ മെഷീനിൽ ചെയ്യുന്ന ചിലപ്പോൾ അതിൻ്റെ അച്ചുണ്ടാവലുണ്ടാവില്ല. ഡിവൈഡർ ആയതിനെ കൊണ്ടായിരിക്കും ഇവർ കോൺക്രീറ്റ് ഷീറ്റ് വെച്ച് കോൺക്രീറ്റ് ചെയ്തത്. എന്തായാലും നമുക്ക് ആ ടാറിങ് പ്രോഗ്രാം ഒന്ന് കാണാം. അവിടെ ടാറിങ് ആരംഭിച്ചു. നൈസ്. മറ്റേതിനായിട്ട് ജോയിന്റ് ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് നൈസായിട്ടാട്ടോ അവിടെ ഇടുന്നത്.
ആ മിക്സിംഗ് ആയിട്ട് നമ്മളെ ലോറി ഇതാ അവിടെ എത്തിക്കഴിഞ്ഞു. ബാക്ക് ബാക്ക്, കുറച്ചുകൂടി വരട്ടെ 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 വരട്ടെ. സ്റ്റോപ്പ്. ആ സ്റ്റോപ്പാക്കാൻ അതിന് ആ ടയറിൻ്റെ മുകളിലൊരു ആക്ഷൻ്റെ ഒരു സാധനം ഉണ്ട് കേട്ടോ. എല്ലാ സെറ്റപ്പും ഉണ്ട് അവിടെ. ആ മിക്സിങ് അത് അതിനുള്ളിൽ നിന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് അതിനെ പാകത്തിന് ഇങ്ങനെ അമർത്തി അങ്ങനെ പോവാട്ടോ. ആ പിന്നെ ടാറിങ്ങിൻ്റെ അടി ലെവലിങ് അത് സെൻസർ ലെവലിങ് ആട്ടോ. അതൊക്കെ അവരുടെ ഒരു എഞ്ചിനീയർ തന്നെ ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. അതൊക്കെ അതിൻ്റെ മുകളിൽ തന്നെ ലെവലാക്കി റെഡിയാക്കിയാൽ അതനുസരിച്ച് അങ്ങനെ ലെവലിൽ അങ്ങോട്ട് പോകും കേട്ടോ. ഒരു വാട്ടർ ലെവൽ കണക്കായിട്ട് അങ്ങനെ അങ്ങോട്ട് പോകും. അവിടെ ക്രാഷ് ബരിയറിൻ്റെ കമ്പിയൊക്കെ കെട്ടൽ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഈ റോഡിൻ്റെ അപ്രോച്ച് റോഡും കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ട് വരുമ്പോഴാ വീഡിയോ അവസാനിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോണ്ട് ഇവിടെ ഒരു വീട് ഉണ്ട് കേട്ടോ. നിങ്ങൾ ഇത് കണ്ടോ? നിങ്ങൾ ഇതൊരു വീട് തന്നെ അല്ലേ? എന്തായാലും അപാര ഡിസൈൻ വർക്ക് കേട്ടോ. എന്തൊക്കെ അതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാൻ പറ്റുമോ അതൊക്കെ പോലെ അതിൻ്റെ ഉള്ളിൽ കൊള്ളിച്ചിരിക്കണം. മതിലൊക്കെ അജാതി ഡിസൈൻ അറിയാം. എന്തായാലും നമ്മളെപ്പോലുള്ള പണിക്കാരെടുത്ത പണിയായിരിക്കും. ആ മതിലിൻ്റെ ഉള്ളിലുള്ള ഡിസൈനൊക്കെ ഉണ്ടല്ലോ, അടിപൊളി. കാരണം ചെറിയ കള്ളികളാണ്, ഡയമണ്ട് കള്ളികൾ. അതൊക്കെ ഞാനും ചെയ്തിട്ടോ ആ വർക്കുകളൊക്കെ, പില്ലറിൻ്റെ ഡിസൈനൊക്കെ. അപ്പോൾ അതതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു വീടുണ്ട്. പള്ളീൻ്റെ മോഡലൊക്കെ ആണ് അല്ലേ? പടിയത്ത് ഗുൽമിനാർ അതിൻ്റെ പേരതാണ് അല്ലേ? അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വെട്ടിച്ചിറയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓവർപാസിൻ്റെ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞു. സർവീസ് റോഡ് ഡ്രൈനേജ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഇനി കുറച്ചൊരു ഭാഗമുണ്ടല്ലോ, ഇതാ ഈ ഭാഗത്തൊക്കെ ഡ്രൈനേജ് വർക്ക് നടക്കാണ്ട്.
അതാ ഈ ഭാഗത്ത് അവിടെ നിന്ന് അങ്ങോട്ട് ഡ്രെയിനേജ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ രണ്ട് സർവീസ് റോഡ് സെറ്റാണ്. ഒക്കെ വെട്ടിച്ചിറയുള്ള ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു വിരാമമായെന്ന് പറയാം കേട്ടോ. ഇനി അത് കൂടാതെ ദാ ഇതിൻ്റെ മുകളിൽ കൂടിയുള്ള യാത്രയും കൂടി അങ്ങോട്ട് അനുവദിച്ചാൽ ഫുൾ ഓക്കെ. പണിയെടുക്കുമ്പോൾ ആ ബുദ്ധിമുട്ട് കഴിഞ്ഞ്, പക്ഷേ ബ്ലോക്കുകളൊക്കെ എപ്പോഴും ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ടാറിങ് ഫുള്ള് കഴിഞ്ഞ് ഇതിൻ്റെ മുകളിൽ കൂടിയൊക്കെ യാത്ര ആരംഭിച്ച് കഴിഞ്ഞാൽ സെറ്റായി. എന്നാൽ പിന്നെ ഈ ഏരിയയിലുള്ള ബുദ്ധിമുട്ട് കഴിഞ്ഞ് അങ്ങനെ ഓരോരോ ജംഗ്ഷനിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ആറുവരിപ്പാത ഇങ്ങനെ ഓരോ ഭാഗങ്ങളിൽ ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ NH66 ദേശീയപാത ഏകദേശം 2005 ലാസ്റ്റിലേക്ക് ഉദ്ഘാടനമൊക്കെ ആവുന്നതാണ് ഒരു പ്രതീക്ഷ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതേ ലെവലിൽ തന്നെ വർക്ക് എല്ലാ സ്ഥലത്തും മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.